പാലക്കാട് NSS engineering കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ദർശനയുടെ നേതൃത്വത്തിൽ ഇഗ്നൈറ്റ് ഗ്രാൻഡ് ഫിനാലെ Kozhikode നടത്തി. സുസ്ഥിര വികസനവുമായും ഗ്രാമീണ വികസനവുമായും ബന്ധപ്പെട്ട 33 സ്റ്റാളുകളാണ് പ്രദർശന നഗരിയിൽ ഒരുക്കിയിരുന്നത്.
14 തെരഞ്ഞെടുക്കപ്പെട്ട പ്രദർശന സ്റ്റാളുകളായിരുന്നു ഇഗ്നൈറ്റ് ഗ്രാൻഡ് ഫിനാലെയുടെ പ്രധാന ആകർഷണം. അതിനു പുറമെ സ്റ്റാർട്ടപ്പ് മിഷന്റെ 4 സ്റ്റാളുകളും ഒരുക്കി. സുസ്ഥിര വികസന മാതൃകകൾ, ഗ്രാമീണ വികസനം എന്നിവയുമായി ബന്ധപ്പെട്ട 15 സ്റ്റാളുകളും ഉണ്ടായിരുന്നു. Kerala സ്റ്റാർട്ടപ്പ് മിഷൻ, Kerala സാങ്കേതിക സർവകലാശാല, Kerala ഡിജിറ്റൽ സർവകലാശാല, കെ ഡിസ്ക് എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ഇന്നവേഷൻ കോണ്ടസ്റ്റായ ഇഗ്നൈറ്റ് സംഘടിപ്പിച്ചത്. Kerala ത്തിലെ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ കോളേജ് സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് സംഘാടകരായ സുനിൽ മേനോനും KG Suresh കുമാറും പറഞ്ഞു.
ഇന്നത്തെ ദിവസം ഇവിടെ കലാലയത്തിൽ നിന്നുള്ള പ്രൊജക്റ്റുകൾ ഇവിടെ പ്രസൻറ്റ് ചെയ്യാനും അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടത്തി വിന്നേഴ്സിനെ സെലക്ട് ചെയ്തതിന് ശേഷം അവർക്ക് സ്റ്റാർട്ടപ്പിലേക്കുള്ള പുരോഗതി നമ്മൾ സപ്പോർട്ട് ചെയ്ത് ദർശന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ നൽകും. റൂറൽ ഇന്നോവേറ്റേഴ്സിനെ ഇവിടെ വന്ന് അവരുടെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു വേദിയാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണിത് തുടങ്ങിയത്. ഈ വർഷവും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോളുകൾ പ്രത്യേകം ഇട്ടിട്ടുണ്ട്.
80ഓളം കാമ്പസുകളിലെ സ്റ്റുഡൻസ് 460ഓളം പ്രോജക്റ്റുകൾ തന്നു. അതിനകത്ത് 3 ഘട്ടങ്ങളായി നടത്തിയിട്ടുള്ള ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു 14 പ്രോജക്റ്റുകളുടെ അവതരണമാണ് ഇന്ന് നടക്കുന്നത്. ഇപ്പം നാലാമത്തെ തവണയാണ് ഇതേ പ്രോഗ്രാം നടക്കുന്നത്. യഥാർത്ഥത്തിൽ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പല പ്രോജക്റ്റുകളിലും നിലവിൽ പ്രധാനപ്പെട്ട സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റുകളായി മാറിയിട്ടുണ്ട്. Kerala ത്തിൻ്റെ ഒരു സംരംഭകത്വ വികസനത്തിൽ അതുപോലെ തന്നെ പുതിയ ഐഡിയാസ് വളർത്തിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കോണ്ടസ്റ്റായിട്ട് ഇപ്പോൾ ഇഗ്നൈറ്റ് മാറിയിട്ടുണ്ട്.
ഇഗ്നൈറ്റ് ഇന്നവേഷൻ കോണ്ടസ്റ്റിന്റെ നാലാമത് പതിപ്പാണ് Kozhikode Karaparamba GHS സ്കൂളിൽ നടന്നത്. കൃഷി, ബയോമെഡിക്കൽ, മെക്കാനിക്കൽ, മെക്കട്രോണിക്സ്, IT മേഖലകളിൽ നിന്നുള്ള പ്രൊജക്ടുകളാണ് പ്രധാനമായും തെരഞ്ഞെടുത്തത്. K DISC member secretary PV Unnikrishnan grand finale ഉദ്ഘാടനം ചെയ്തു. മുൻ MLA VKC Muhammad Koya, ULCC chairman Rameshan Paleri തുടങ്ങിയവരും പങ്കെടുത്തു. സമാപന സമ്മേളനം വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev ഉദ്ഘാടനം ചെയ്തു. Keralavision news, Kozhikode.